എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവ് ടോപ്പിക്കാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ പലരും കേൾക്കുന്ന ഒരു വാർത്തയാണ് ആർസിൻ ഫൗണ്ടേഷൻ എഡ്യൂക്കേഷൻ ഗ്രാന്റ് കൊടുക്കുന്നു. അപ്പോൾ എന്താണ് അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അറിയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്ന, എസ്പെഷ്യലി നേഴ്സസ്, മിഡ് വൈഫ്സ്, അതുപോലെ തന്നെ health care professional U K ജോലി ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് പ്രയോജനം ചെയ്യ- പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇത് ടിയർ ടു വിസയുള്ളവർക്ക് ഈ ഗ്രാന്റ് കിട്ടുമോ തുടങ്ങിയ നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതോടൊപ്പം തന്നെ ആദ്യം തന്നെ പറയുന്നത് എന്താണ് ആർസിൻ ഫൗണ്ടേഷൻ നിങ്ങൾ ഒരു ചോദ്യം ഉണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് ആർസിൻ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഇത് ഇൻഡിപെൻഡന്റ് ചാരിറ്റി ഓർഗനൈസേഷൻ ആണ്. അപ്പോൾ ഈ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ nurses, midwives, health care professionals ഇവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ യു കെയിലെ പബ്ലിക് വെൽത്തിനെയൊക്കെ എൻഹാൻസ് ചെയ്യുക, അല്ലെങ്കിൽ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുക തുടങ്ങിയൊക്കെയാണ് നമ്മുടെ ആർ സി എൻ എന്ന ഇൻഡിപെൻഡന്റ് ചാരിറ്റി ഓർഗനൈസേഷൻ്റെ ഒരു ലക്ഷ്യങ്ങൾ ആ, ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഗ്രാൻഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഗ്രാൻഡ് ഇപ്പോൾ നമുക്ക് ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു എഡ്യൂക്കേഷൻ ഗ്രാൻഡ്, അപ്പോൾ ഇവർ നിരവധി ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹാർഡ്ഷിപ്പ് ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് എഡ്യൂക്കേഷൻ ഗ്രാൻഡിനെ പറ്റിയാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്ന അതിൻ്റെ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ചേട്ടാ അതിൻ്റെ ക്രൈറ്റീരിയ? നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പലരും ചോദിക്കാറുണ്ട് എന്താണ് ക്രൈറ്റീരിയ, എങ്ങനെ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ മിഡ് വൈഫ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ യു കെയിൽ ജോലി ചെയ്യുന്ന ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആയിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഗ്രാൻഡ് കിട്ടാനുള്ള ആദ്യത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സാറ്റിസ്ഫൈ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഫണ്ടിങ്ങിൻ്റെ പർപ്പസ് എന്താണെന്നാണ്. അപ്പോൾ ഇവർ ആർസിൻ ഫൗണ്ടേഷൻ ഇത്രമാത്രം ആ, തുക കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് കൊടുക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ തന്നെ നമ്മുടെ കോഴ്സസ്, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങളുടെ കരിയർ ഉയർത്താനുള്ള എന്തെങ്കിലും കോഴ്സ് ചെയ്യാൻ വേണ്ടി, അതായത് സി പി ഡി കോഴ്സ് എന്ന് പറയാം. അപ്പോൾ കണ്ടിന്യൂ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് കോഴ്സസ്, നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാൻ വേണ്ടി, നിങ്ങൾ പ്രോജക്റ്റ് എന്തെങ്കിലും ഇതിന് ഹെൽത്ത് കെയർ സംബന്ധിച്ച പ്രോജക്റ്റ് റിസർച്ച് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ ആ, നമ്മുടെ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ നേഴ്സസിൻ്റെ അല്ലെങ്കിൽ കെയർ ഗിവേഴ്സിൻ്റെ സ്കില്ല് ഉയർത്താൻ വേണ്ടിയുള്ള എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും അവർ ഗ്രാൻഡ് നിങ്ങൾക്ക് ആ, ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ, പ്രധാനപ്പെട്ട അടുത്ത ഒരു കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആ, എന്താണ് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്നാണ് പലർക്കും അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആർ സി എൻ ഫൗണ്ടേഷൻ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആർ സി എൻ രജിസ്റ്റർ, പക്ഷേ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിത് മെമ്പർ ആവണമെന്നൊന്നുമില്ല, ആർ സി എൻ ഫൗണ്ടേഷനിൽ മെമ്പർ ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് മെമ്പർ അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കിത് അവർക്ക് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈ- ഈ ഒരു ഫണ്ടിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ആർ സി എന്റെ ഫൗണ്ടേഷൻ വെബ്സൈറ്റിൽ കയറുക, അവിടെ വരിക. അതിനുശേഷം നിങ്ങൾ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ ഫോമിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യുക. പിന്നീട് ആ, ബ- ആ, പിന്നെ പ്രിപ്പയർ ഒരു പ്രപ്പോസൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ, നമ്മുടെ ഈ ഒരു പ്രപ്പോസൽ, അല്ലെങ്കിൽ ഈ പ്രപ്പോസൽ വെക്കുന്ന നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒരു പക്ഷേ ഏത് കോഴ്സാണ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കോഴ്സസ് എത്രമാത്രം നിങ്ങൾക്കത് ആ, ഉയർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ അതെങ്ങനെ ഉയർത്താൻ പറ്റും തുടങ്ങിയ ചോദ്യങ്ങളായിരിക്കും ഒരു പക്ഷേ അത് കാണുക. അപ്പോൾ നിങ്ങൾ നല്ലൊരു പ്രപ്പോസൽ വളരെ മസ്റ്റാണ്. നല്ല രീതിയിലേക്ക് ഒന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യും. പിന്നീട് അടുത്തത് സബ്മിറ്റ് your application. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എല്ലാം ചെയ്തുവെങ്കിൽ നിങ്ങളൊരു പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാം ഓക്കെ, അവർ പറയുന്നതനുസരിച്ച് ചെയ്തു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ റെസ്പോൺസ് വെയിറ്റ് ചെയ്യും, സബ്മിറ്റ് സക്സസ് ആയോ ഇല്ലയോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ അടുത്ത ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഫണ്ട് ഡിസിഷൻ നോട്ടിഫിക്കേഷൻ വരും, ഫണ്ടിങ് ഡിസിഷൻ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ ഫണ്ട് എത്ര കിട്ടി, എത്രമാത്രം കിട്ടും എന്നൊക്കെ അറിയാൻ പറ്റിയ നോട്ടിഫിക്കേഷനിലൂടെ. അതോടൊപ്പം തന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് യൂട്ടിലൈസേഷൻ ഓഫ് ഫണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാ ഏത് ഏത് കോഴ്സ് പഠിക്കാനാണോ നിങ്ങൾ ഗ്രാൻഡ് അപ്ലൈ ചെയ്തത്, ആ ഗ്രാൻഡ് കിട്ടിയെങ്കിൽ അത് പ്രോപ്പറായിട്ട് ആ കോഴ്സ് തന്നെ പഠിക്കുക എന്നതാണ് ഇതിൻ്റെ യൂട്ടിലൈസേഷൻ ഓഫ് ഫണ്ട്സ് എന്ന് പറയുന്നത്. പിന്നീട് അടുത്ത എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ടിയർ ടു വിസയുള്ളവർ ടിയർ ടു വിസയുള്ളവരുടെ പ്രധാനപ്പെട്ട ഒരു ക്ലോസ് പറയുന്നുണ്ട്, നോ പബ്ലിക് ഫണ്ട് ആക്സസ് ചെയ്യാൻ ആക്സസ് ചെയ്തുകൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആർസിൻ ഒരു ഇൻഡിപെൻഡൻറ്റ് ചാരിറ്റി ഓർഗനൈസേഷനാണ്. അപ്പോൾ ജനറലി എന്ന് പറയുമ്പോൾ ഇത് ഇൻഡിപെൻഡൻറ്റ് ചാരിറ്റി ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ഇത് പബ്ലിക് ഫണ്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്തതിൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ടിയർ ടു വിസയുള്ളവർക്ക് അവർ ഇമിഗ്രേഷൻ സ്റ്റാറ്റസിനെ ബാധിക്കില്ല എന്നാണ് നമ്മൾ പല ഒഫീഷ്യൽ സൈറ്റൊക്കെ നോക്കുമ്പോൾ കാണുന്നത്. എങ്കിലും നിങ്ങൾ ഉറപ്പിന് വേണ്ടി ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു സോളിസിറ്ററുടെ അഡ്വൈസ് വേണമെങ്കിൽ തിരക്കിയേക്കാം, ഇത് പബ്ലിക് ഫണ്ടാണോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മൾ പല ഡീറ്റെയിൽസും നോക്കിയപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, ടിയർ ടു വിസകൾക്ക് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എങ്കിലും നിങ്ങളുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ ബി എം സി ഫോളോസിൻ്റെ ഒക്കെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് എൻഷുർ ചെയ്യാൻ കഴിയും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യു കെ റെസിഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നേഴ്സസ്, മിഡ് വൈഫ്സ്, പിന്നെ ഹെൽത്ത് കെയർ പ്രൊഫഷനൊക്കെ നിങ്ങളുടെ കരിയറൊക്കെ ഒന്ന് പ്രോഗ്രസ് ചെയ്യണമെങ്കിലൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാം, എല്ലാ ക്രൈറ്റീരിയയും മീറ്റ് ചെയ്യുന്നെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.